ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്ന് നമ്മൾ എന്താ നമ്മളെ താത്താൻ്റെ പെരയിൽ, മൂത്തച്ചി താത്താൻ്റെ പെരയിൽ ചെറിയൊരു സൽക്കാരം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഇന്ന് എല്ലാവരും. ഇത് വെള്ളിയാഴ്ചക്കത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം ഇന്നലെ നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതാക്കണേ നമ്മൾ ഇവിടെ ഇപ്പം എന്ത് പരിപാടി, നമ്മളെ കുടുംബത്തിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും നമ്മളാട്ടോ ഉണ്ടാക്കലൊക്കെ. അപ്പോൾ ഇതാക്കണ കോഴി പൊരിച്ചാൻ വേണ്ടിങ്ങാണ്ട് കോഴിയൊക്കെ നല്ലോണം കേക്ക് വൃത്തിയാക്കി വെച്ചതാട്ടോ. അപ്പോൾ ഇതാ അതിക്ക് ഇഞ്ചിയും പച്ചമുളകും പിന്നെ ചെറുള്ളിയൊക്കെ ഇട്ട് ചതച്ചതും ചതച്ചതെല്ലാം നല്ലോണം പേസ്റ്റ് പരുവത്തിൽ അരച്ചിട്ട് പിന്നെ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, മുളകും പൊടി ഇടുന്നുണ്ട്, മല്ലി പിന്നെ എന്താ ഇപ്പോൾ കാശ്മീരിൻ്റെ മുളകും പൊടി ഇടുന്നുണ്ട് കേട്ടോ, കാശ്മീരി മുളക്, പിന്നെ കുരുമുളകും പൊടി, വലിയ ജീരകപ്പൊടി, എല്ലാ പൊടികളും പാടെ ഇട്ടിട്ട് കുറച്ച് കോൺഫ്ലവറിൻ്റെ പൊടിയും പാടെ ഇട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ തക്കാളിയൊക്കെ ഇട്ടുകാണ്ട് അരച്ചതാണ് കേട്ടോ. പച്ചമുളകും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുള്ളി പാടെയാണ് അരച്ചിക്കണത്. അപ്പോൾ തക്കാളി അരക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് നാരങ്ങൻ്റെ നീര് ഒഴിച്ച് കൊടുത്തിക്കണം, നല്ലോണം ഒന്നാണ്ട് കുഴച്ച് കൊടുക്കുക. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന മുത്തുമണിയാളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അങ്ങോട്ട് ഇട്ടോളിയും. എപ്പോഴും കാണുന്നോലാണെങ്കിൽ ഒരു ലൈക്ക് ഇട്ടോളിയും. മക്കളെ, ആ ലൈക്കും അങ്ങോട്ട് അമർത്തിയാൽ നമുക്കിപ്പോൾ ഒന്നുമില്ലല്ലോ. ആ ലൈക്കും അങ്ങോട്ട് അമർത്തിങ്ങാണ്ട് നിങ്ങൾ വീഡിയോ കാണാൻ കുത്തിരിക്കും കേട്ടോ. എന്നാലല്ലേ വേറെ പോലെ മുന്നിലേക്കൊക്കെ എത്തുള്ളൂ. അപ്പോൾ ഏതായാലും എന്താ അപ്പോൾ പിന്നെ കുറച്ച് നാരങ്ങൻ്റെ നീരൊഴുക്ക് ഒഴിച്ച് കൊടുത്തുക്കണം. പിന്നെ അതേമാതിരി കുറച്ച് കളറും പൊടി കേട്ടോ. ഏതായാലും സൽക്കാരൊക്കെ അല്ലേ, കുറച്ചൊക്കെ ചെറിയ ഒരു തുള്ളി കേട്ടോ, അത്ര ഇട്ടിട്ട് തന്നെ ഉള്ളൂ. പിന്നെ കുറച്ച് പാകത്തിന് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കണം. അപ്പം ഇനി നല്ലോണം എന്നാണ് കജ്ജച്ച് കുഴച്ചിട്ട് ഒരു കുറച്ച് നേരം അവിടെ അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ബാക്കിയുള്ള എന്താ ബിരിയാണിയാണ് വെക്കണത്. അപ്പോൾ ബിരിയാണിക്കുള്ള ഉള്ളി ഇതൊക്കെ ശരിയാക്കുമ്പോഴൊക്കെ നമുക്ക് ഇതുകൊണ്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഏതായാലും അപ്പം ഇനി ഇത് നല്ലോ നല്ലോണം കുഴക്കണം കേട്ടോ. നല്ല കുഴക്കണം പറഞ്ഞാൽ നല്ല അങ്ങോട്ട് അതിന്മേൽ ഉപ്പും പുളിയും പിടിച്ചാൽ മാത്രം നമ്മളാണ് കുഴച്ച് കൊടുക്കണം. അപ്പോൾ വീഡിയോ പിടിച്ചു തരുന്നത് ഇവിടുത്തെ കാക്കൂൻ്റെ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഓനോട് ഞാനതൊന്ന് പിടിച്ചോണ്ടാ അറിയാണ്. നമ്മൾ ട്രൈബോർഡൊന്നും നമ്മൾ ഇങ്ങോട്ടൊന്നും കൊടുത്തിട്ടില്ല. ട്രൈബോർഡും വേണം. ഞാൻ പിന്നെ പെരിയിലൊക്കെ വെച്ച് വീഡിയോ എടുക്കൽ, എന്നാലും കുഴപ്പമൊന്നുമില്ല, അളകണമൊന്നുമില്ല കേട്ടോ. പറഞ്ഞ മാതിരിയൊക്കെ ഓൻ പിടിച്ചു നിൽക്കണം. അപ്പം ഇനി ഏതായാലും ഇനി അതവിടെ അങ്ങോട്ട് വെക്കട്ടെ. ഇനി നമുക്ക് വേറെയുള്ള പരിപാടി അങ്ങോട്ട് നോക്കാം. അപ്പം നമ്മൾ പുറത്താണ് ചോറൊക്കെ വെക്കണത് കേട്ടോ. അപ്പോൾ ചോറ് വെക്കാൻ ഇവിടെ താത്ത താക്കണ നല്ല കല്ലൊക്കെ വെച്ചങ്ങാണ്ട് അടുപ്പൊക്കെ മൂട്ടിക്കണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത് പോയി ചെമ്പൊക്കെ വെച്ചുങ്ങാണ്ട് കുറച്ച് സൺഫ്ലവറിൻ്റെ ഓയിൽ ആദ്യം പാരാണ്. ഇപ്പം നല്ലൊരു ഉലർച്ച ഉണ്ട് കേട്ടോ. മഴ രണ്ട് ദിവസമായിട്ട് നല്ല വെയിലേനി, ഇപ്പം ഇന്ന് കുറച്ച് മൂടിയും കൊണ്ടൊക്കെയാണ്, എന്നാലും കുഴപ്പമില്ല. മഴ പെജാ എന്നാൽ കഴിച്ചിലായി. അപ്പോൾ ഏതായാലും കുറച്ച് സൺഫ്ലവറിൻ്റെ ഓയിലും അതേമാതിരി കുറച്ച് നല്ല നെയ്യും ഒക്കെ പാടം പാർന്നങ്ങാണ്ട് പിന്നെ നമ്മളിതീക്ക് സവോള ആദ്യം വാട്ടാൻ വേണ്ടിങ്ങാണ്ട് ഇതീക്കണ്ട് ഇടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്ന് മൂന്നാണ് കേട്ടോ വെക്കണത്. മൂന്ന് കിലോന് അരി മൂന്ന് കിലോ ഇറച്ചിയാണ് വെക്കണത്. അപ്പോൾ മക്കളെ സവോള ഇതാക്കണ ഒരുപാട് അരിഞ്ഞു വെച്ചിരിക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഞാനിത് കുറച്ച് തൈ നമ്മൾക്ക് തൈര് ഉണ്ടാക്കണമല്ലോ, അപ്പോൾ അതിന് വേണ്ടി അവിടെ കുറച്ച് അതിലാണ് മാറ്റി വെക്കുന്നുണ്ട്. ബാക്കി ഇട്ടും കൊടുക്കുന്നുണ്ട്. കുറേ മസാല ആയിന്ന് കരുതിങ്ങാണ്ടൊന്നും രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ പാകത്തിനുള്ള മസാലയാണ് രസം. ഞാനങ്ങനെ ബിരിയാണി വെക്കുമ്പോൾ ഒരുപാട് മസാല ഒന്നും ഇടലില്ല. അപ്പോൾ ഏതായാലും അതൊക്കെ ഇട്ടിക്കണം. ഇനി പാകത്തിന് കുറച്ച് ഉപ്പൊക്കെ ഇട്ടുകാണ്ട് അതൊന്ന് അങ്ങോട്ട് അവിടെ വേകട്ടെ. മക്കളെ മായ മൂടി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ദമ്മ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുപ്പത്താണ് കൊണ്ടുവച്ചാലും സമാധാനമാണ്. ഇവിടുത്തെ അമ്മയാണ് കേട്ടോ, നമ്മൾ ഇക്കാൻ്റെ അമ്മയാണ് കേട്ടോ അത്. അപ്പോൾ അവിടെ അങ്ങനെ നിന്നപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാട്ടോ ഞാൻ. അപ്പം അങ്ങനെ നമ്മളെ ഉള്ളിയൊക്കെ ഇതാ വെന്ത് വാടി കിട്ടിയിരിക്കണ. ഇനി നമുക്ക് ഇതിക്ക് തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പോൾ തക്കാളി ഒരു നാലഞ്ച് തക്കാളി വലിയതാട്ടോ അത്, അതങ്ങോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വട്ടത്തിലാക്കി കട്ട് ചെയ്താട്ടോ. നമ്മൾ ബിരിയാണിക്ക് തക്കാളി വേണം. അതേമാതിരി ഇനി വല്ലുള്ളി കുറച്ചായാലും തക്കാളി കുറച്ച് തോനെടുക്കുക. അതേമാതിരി വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും നല്ലോണം വേണം കേട്ടോ. എന്നാൽ തന്നെ നമ്മളെ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അങ്ങനെ ഏതായാലും ഇനി അതൊക്കെ അതിലേക്ക് ഇട്ടിക്കണ്. അപ്പോൾ ഇതാണ് നമ്മളെ ഇക്കാൻ്റെ അമ്മ കേട്ടോ. അങ്ങനെ ഏതായാലും അതൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലോണം എന്നാണ് വാടി കിട്ടിയിരിക്കണ്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ ചതച്ച് വെച്ചതാട്ടോ. അപ്പോൾ അതാക്കണ മൂന്ന് കിലോ എന്താ ഇറച്ചിക്കില്ല ചതച്ച് വെച്ചതാണ് ഇതൊക്കെ. പിന്നെ പച്ചമുളക് വേറെ ഉണ്ട് കേട്ടോ. അതാക്കണ് മിക്സിൻ്റെ ജാറ് തന്നെയാണ്. പൊന്നാര മക്കളെ, ഈ മുളക് തട്ടി അങ്ങക്കൊക്കെ എല്ലാവർക്കും കജ്ജ് നീറ് വെച്ച് എളുപ്പം നീറ് കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല, പെരും നീറലാക്കാരം എരിവ് തട്ടിയാൽ കജ്ജിന്. പിന്നെ അത് പോയി കിട്ടണമെങ്കിൽ നമ്മളിങ്ങോട്ട് എന്തൊക്കെയാ കാട്ടുക. പെരും നീറലാക്കാരം കജ്ജ് ചുട്ടെത്തുക, നീറുകയല്ല ചുട്ടെത്തുക. അങ്ങനെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഇനി അതൊന്നും അങ്ങോട്ട് ഇളക്കി കൊടുത്തുങ്ങാണ്ട് അതിൻ്റെ ഒരു ഇതൊക്കെ ഒന്ന് ശരി പച്ച പച്ചമണൊക്കെ ഒന്നാണ് മാറി കിട്ടുമ്പോഴേ നമുക്ക് ഇതിലേക്ക് പൊടികളും അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മക്കളെ ഫസ്റ്റ് തന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിക്കണം, രണ്ട് സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിക്കണം. അതേമാതിരി എന്താ കുരുമുളകും പൊടി, വലിയ ജീരകം, കുറച്ച് മുളകും പൊടി ഇട്ടിക്കണം കേട്ടോ. ഒരു സ്പൂണ് എന്താ മല്ലിപ്പൊടി ഇട്ടിക്കണം. ഞാൻ മല്ലിപ്പൊടി അങ്ങനെ ഇടലില്ല കേട്ടോ. അപ്പോൾ കുറച്ച് തോനെ ഇറച്ചിയൊക്കെ ആയപ്പോൾ ഞാൻ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിക്കണ്. മല്ലിപ്പൊടി ഇട്ടു പിന്നെ അങ്ങനെ ഇടണമെന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാനെന്നിട്ട് ഞാൻ അങ്ങനെ ബിരിയാണിക്ക് നമ്മൾ പെരിയിലൊക്കെ വെക്കുകയാണെന്ന് വെച്ചാൽ നമ്മൾ മല്ലിപ്പൊടി ഇടലില്ല.
അപ്പോൾ മഞ്ഞപ്പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും അതേമാതിരി മഞ്ഞ കുറച്ച് മുളകും പൊടിയും ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ വലിയ ജീരകവും കുരുമുളകും നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചമുളകും അതുമാണല്ലോ എരി. മുളകും പൊടി പിന്നെ തോനൊന്നും ഇട്ട് കൊടുക്കില്ല. അങ്ങനെ ഏതായാലും പൊടികളൊക്കെ അങ്ങോട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണ്. ഇനി അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കന്നെ. പിന്നെ നമ്മളെ ഇറച്ചി നമ്മൾ കുക്കറിൽ വേവിച്ചിക്കുക കേട്ടോ. എന്താ ഒരു വിസിലടുപ്പിച്ചിക്കുകയാണ്. വലിയ കുക്കറുണ്ടല്ലോ പന്ത്രണ്ടിൻ്റെ, അതിലുണ്ട് ഇട്ടുങ്ങാണ്ട് ഇറച്ചി അവിടെ വേവിച്ച് വെച്ചിക്കണ്. അപ്പോൾ വലിയ കുക്കറിലൊക്കെ വെക്കുമ്പോൾ ഒരു വിസിലടിച്ചാൽ തന്നെ ഇറച്ചി പാകത്തെ വേവാകും കേട്ടോ. അപ്പോൾ അതവിടെ വെന്തുങ്ങാണ്ട് ആവിയൊക്കെ പൊയ്ക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് കൊട്ടി കൊടുക്കാം. പിന്നെ പറഞ്ഞാൽ കുറച്ച് നാരങ്ങ നീരും അതേമാതിരി കുറച്ച് തൈരും പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നാരങ്ങ നീര് പിന്നെ ഒരു മൂന്നെണ്ണമൊക്കെ എടുത്തുക്കണം. പക്ഷേ നാരങ്ങക്ക് നീര് കമ്മിയായതുകൊണ്ട് കുറച്ച് തൈരും പാടെ പാർന്ന് കൊടുക്കുന്നുണ്ട്. തൈര് വേണമെന്നില്ല, നാരങ്ങ ഉണ്ട് എന്നുണ്ടെങ്കിൽ തൈര് വേണമെന്നൊന്നുമില്ല കേട്ടോ. ഞാൻ നാരങ്ങ തീരല്ല, അപ്പോൾ ഞാൻ പുളി കമ്മിയായപ്പോൾ കുറച്ച് തൈരും പാർന്ന് കൊടുത്താൽ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും ഇട്ടും കൊടുക്കുക കേട്ടോ. നല്ലോണം ഇളക്കിങ്ങാണ്ട് ഇനി നമ്മളെ ബീഫ് തീക്ക് അങ്ങോട്ട് ഇട്ടും കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ മസാലക്കൂട്ട് ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്തപ്പോൾ അങ്ങോട്ട് ഡീറ്റെയിൽസ് ആയിട്ടാണ് വീഡിയോ എടുത്തതാട്ടോ. ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടുക പെട്ടോട്ടേന്ന് കരുതിയിട്ടാണ്. പിന്നെ നമ്മൾ ഇതാക്കണം കേട്ടോ, കുക്കറിൽ ഇതാക്കണ് വേവിച്ച് വെച്ച ബീഫ് ഇതിക്കണ്ട് ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ലോണം ഒന്ന് കത്തി തളിച്ചിട്ട് നമുക്കിതാണ്ട് മാങ്ങി വെച്ചിട്ട് വെള്ളം തിളപ്പിച്ചാനാണ്ട് വെക്കണം. അങ്ങനെ ഏതായാലും അതാണ് തിളച്ച് വെക്കട്ടെ. അങ്ങോട്ട് നമുക്ക് ഇതാക്കണം കേട്ടോ. അതിൻ്റെ അടിയിൽ നമ്മൾ അവുത്താണ്ട് ഒഴിഞ്ഞപ്പോൾ കുറച്ച് കോഴി പൊരിച്ചട്ടെ ഇനി. അപ്പം മക്കളെ ഈ ഒരു അടുപ്പ് ഭയങ്കര ഈറ കേട്ടോ. വെച്ചത് ഇച്ച് ഇക്കഞ്ഞോട് പറഞ്ഞിനി പെരയെ കയറ്റിയപ്പോൾ ഇങ്ങനത്തെ അടുപ്പ് മതി എന്ന് പറഞ്ഞു. വെച്ച് കഴിഞ്ഞാൽ അത് മാണ്ടാന്ന് പറഞ്ഞ് സാധാ അടുപ്പാണ് കേട്ടോ കൂട്ടിയത്. പക്ഷേ ഈ ഒരു അടുപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പരിപാടിക്കൊക്കെ നമുക്ക് ഭയങ്കര ഗതികേടാ. പക്ഷേ ഈ താത്താൻ്റെ പെരീക്ക് വന്നാൽ ഇങ്ങനെ ഈ പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോഴേ കത്തുണ്ടോ കത്തുണ്ടോ ഞാൻ അങ്ങനെ നോക്കിയേക്കാരം. അപ്പം എന്നോട് അറിയാം എനിക്ക് കത്തൂല. അപ്പം താത്താക്ക് ചേലയിക്കണം, ഇച്ചാണെങ്കിൽ അത് ഈറയാണ് ഈ അടുപ്പ്. പക്ഷേ ഈ അടുപ്പായാലും എന്താ അറിയോ, നമ്മളെ മേലിൽ നിന്ന് ഇങ്ങനെ അട്ടക്കരി ഇങ്ങനെ ഒലിച്ചിറങ്ങൂലേ, പെരും മയത്താ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ സാധാ അടുപ്പാച്ചാൽ അങ്ങനെ ഒരു കോണുണ്ട്. പിന്നെ പറഞ്ഞാൽ ചിറ്റോറും ടൈൽസ് എടുത്തിക്കണേ നമുക്ക് തോത്തിയെടുക്കാം. അപ്പം അതിൻ്റെ അടിയിൽ ഞാൻ ചോറ്റിക്കില്ല ഉള്ളി അവിടെ തൂമിച്ചിട്ടുണ്ട്. അതേമാതിരി ഇതാ കോഴി അങ്ങനെ ചിക്കൻ അങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താത്ത വേറെയുള്ള പണിയൊക്കെ എടുത്തപ്പോൾ ഞാൻ എളുപ്പം ചോറും കൂട്ടാൻ നമ്മളുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ഉള്ളികളൊക്കെ തൊലിച്ചക്കലും എല്ലാ പരിപാടിയും കഴിച്ച് വെച്ചിരിക്കണം. ഞാൻ കുട്ടികളൊക്കെ പറഞ്ഞയച്ചിട്ടാണ് പിന്നെ താഴത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. നമ്മളെ പെരാന്ന് പറഞ്ഞാൽ ഒരു മതിലാട്ടോ, അപ്പുറം ഇപ്പുറം തന്നെയാണ്, കുറേ ദൂരമൊന്നുമല്ല കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ പറഞ്ഞയച്ച് ഞാനിങ്ങോട്ട് ഇറങ്ങിയതാണ്. പിന്നെ അതാ ഏലക്കായും പട്ടിയും ഗ്രാമ്പും പൊടിച്ചതാട്ടോ, അതൊക്കെ ഇട്ട് കൊടുത്തേക്കണം. അപ്പോൾ നമ്മൾ ചോറ് എളുപ്പം വെന്തിക്കണം കേട്ടോ. ഏഹ് ചില അരി അങ്ങനെയാണ്, ഇട്ടേക്കന്നെ എളുപ്പം അങ്ങോട്ട് വെന്തിക്കണം. ചില അരി വെന്തും കിട്ടൂല. അപ്പോൾ ഏതായാലും ഇത് എളുപ്പമാണ് വെന്തിക്കണം. അപ്പോൾ എളുപ്പം തന്നെ പതുക്കെ വേഗമായപ്പോൾ എളുപ്പം എളുപ്പം അങ്ങോട്ട് ഊറ്റി ഇങ്ങനെ ഇടുക കേട്ടോ.
നല്ലോണം വെന്താൽ പിന്നെ ചോറ് പൗസ് ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഞാൻ ഒക്കെ ഊറ്റിയിട്ടുങ്ങാണ്ട് അതിൻ്റെ അടിയിൽ ക്യാരറ്റും മല്ലിച്ചപ്പും പിന്നെ ഒക്കെ അതിലിട്ടിക്കണ്. പിന്നെ കുറച്ച് നെയ്യും മേലെ പാർന്നിക്കണ്. പിന്നെ സൺഫ്ലവറിൻ്റെ ഓയിലുണ്ടായിനി പൊരിച്ചത്, അതും പാർന്നിക്കണ് കേട്ടോ. അപ്പം ഇനി നമ്മളിതിൻ്റെ മേലെ കുറച്ച് കണൽ കോരിടുക. പിന്നെ ഉള്ളി പൊരിച്ചതും അണ്ടിപ്പരിപ്പ് പൊരിച്ചതൊന്നും പിന്നെ നമ്മളിതീക്ക് ഇട്ടിട്ടില്ല. അതിന് ചോറ് പൊട്ടിച്ചുമ്പോൾ അപ്പം ഇടുക വെച്ചാൽ അങ്ങനെ കടിച്ചണം അണ്ടിപ്പരിപ്പ്, അങ്ങനെ അതാണല്ലോ രസമല്ലേ. മറ്റേ നമ്മളിതീക്ക് ഇട്ടാൽ അങ്ങോട്ട് അതൊരു കൊഴഞ്ഞുകൊണ്ടല്ലേ കാരണം. അപ്പോൾ ഏതായാലും ഇതാക്കണ കുറച്ച് കണൽ അതിൻ്റെ ചോട്ടുണ്ട്, കുറച്ച് അതിന് മേലക്കൊക്കെ കണ്ട് ഇട്ട് കൊടുത്തങ്ങാണ്ട് നമ്മളിനി ബാക്കിയുള്ള പണിക്കൊക്കെ കണ്ട് ഒരുങ്ങട്ടെ. അങ്ങനെ ഏതായാലും മക്കളെ ചിക്കൻ പൊരി അതിൻ്റെ അടിയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അത് പൊരി കഴിഞ്ഞിട്ട് വേണം നമുക്ക് പായസം തീമക്കാൻ. അപ്പം ക്യാരറ്റ് കൊണ്ട് പായസം ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇനി ഒരു വട്ടം പാടുണ്ട് ഇത് പൊരിച്ചെടുക്കാൻ. അങ്ങനെ വെള്ളിയാഴ്ച എല്ലാവരും പാടെ അങ്ങനെ താത്താൻ്റെ അവിടെ കൂടിയിരിക്കുകയാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂൾക്ക് പോയിക്കണ ചെറിയ സൽക്കാരാണ്. പെണ്ണിൻ്റെ മൂത്തച്ഛനെ വിളിച്ചന സൽക്കാരാട്ടോ. താത്താൻ്റെ പെണ്ണിനെ കെട്ടിച്ച അവിടുത്തെ ഓളെ മാപ്പിളിൻ്റെ ഏട്ടന് ഇപ്പോൾ ഗൾഫിൽ നിന്ന് വന്നതാണ്. അപ്പം അങ്ങനെ ഒരു ചെറിയ സൽക്കാരം. പിന്നെ അതിൻ്റെ അടിയിൽ നമ്മൾ ഇതാക്കണ പിസ്ത വെള്ളം കലക്കി വെച്ചിക്കണ്. പിന്നെ ഇതാക്കണ കേട്ടോ സേമിയന് എന്താ വറുക്ക വറുക്കാത്ത സേമിയനിനി. അപ്പോൾ ഇതാ സേമിയനും അങ്ങനെ വറുക്കണുണ്ട്. പാലാടെ അപ്പുറത്തും വെച്ചിക്കണ് കേട്ടോ തിളക്കാൻ. അങ്ങനെ പാലൊക്കെ തിളച്ചിങ്ങാണ്ട് ഇതാക്കണ കേട്ടോ. നമ്മൾ സേമിയനൊക്കെ ഇതിലേക്ക് ഇട്ട് പിന്നെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും അതുകൊണ്ട് അതിലേക്ക് ഇട്ടാൽ നമ്മളെ ക്യാരറ്റ് പായസത്തിൻ്റെ പരിപാടി. ക്യാരറ്റ് വേവിച്ചങ്ങാണ്ടാണ് കേട്ടോ നമ്മൾ ക്യാരറ്റ് വേവിച്ചങ്ങാണ്ട് ജ്യൂസ് അടിച്ചിട്ട് ഇതിലേക്കാണ് പാർന്ന് കൊടുക്കുക കേട്ടോ. അതൊന്നും നമ്മൾ ഡീറ്റെയിൽസ് ആയിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ നമ്മളെ പെരയിലുണ്ടാക്കുമ്പോൾ തന്നെ ഞാൻ എപ്പോഴും കാണിച്ചിരുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ അതൊന്നും ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ ചോറൊക്കെ പൊട്ടിച്ച് റെഡി ആയിക്കണ്. മസാലയൊക്കെ ഇതാക്കണം കേട്ടോ. അടിയെ പിടിച്ചിട്ടൊന്നുമില്ല. നല്ല അടിപൊളി ചോറ് തന്നെ കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവർ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഒന്ന് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിച്ചണം കേട്ടോ. നമ്മൾ ഉണ്ടാക്കണ രീതിയിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ പായസമൊക്കെ ഇതാക്കണ്, കുറുകി പാകത്തിനയക്കണ്. അപ്പോൾ എല്ലാവരും വന്നപ്പോൾ നമ്മൾ ചോറൊക്കെ അങ്ങോട്ട് വിളമ്പി വെച്ചിരിക്കുക കേട്ടോ മക്കളെ.
അപ്പോൾ ചോറൊക്കെ ഇതാ വിളമ്പി വെച്ചിക്കണേ.
ചോറ് അതേമാതിരി ഇറച്ചിയും കോഴി പൊരിച്ചതും അച്ചാറും തൈരും പിന്നെ പായസം കൊടുന്ന് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ജുമ എറിഞ്ഞ് വന്നിക്കണ്. ഇനി നമ്മളും ചോറൊക്കെ വെച്ചിട്ട്. അപ്പോൾ അപ്പോൾ മക്കളെ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.